ഇവിടെ ഒരു പ്രീവിയസ് നോക്കുമ്പോൾ വലിയ സമരങ്ങൾ നയിച്ചൊരു പാരമ്പര്യമുണ്ട് എന്ന്. ഏഹ് ഒരുപക്ഷെ ഇവിടെ ഇപ്പോൾ ഈ I L T എസും ഉൾപ്പെടെ ഈ തൊഴിൽ രംഗത്തേക്ക്, ഏഹ് ആരോഗ്യ മേഖലയ്ക്ക് നഴ്സുമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വരാൻ ആദ്യമായി ഒരു വഴി തെളിയിച്ചത് ആ സമരങ്ങളായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു അത്?
അ- അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ കൗൺസിലാണ്, ഇപ്പോൾ അപ്പുറത്ത് നമ്മൾ കണ്ടില്ലേ, ആ ഹാളിലാണ് ഞാൻ അതിൻ്റെ ആദ്യത്തെ പ്രമേയം പാസ്സാക്കുന്നത്. പക്ഷേ അതിന് മുമ്പ് തന്നെ ഇത് ഇതും ഒരു വല്ലാത്തൊരു അൺഫെയർനെസ് ആണ്. അതായത് നിങ്ങൾ ബ്രിട്ടനിൽ നിന്ന് ഇവിടെ വ- ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും നോൺ ഇ യു സ്റ്റേറ്റിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടെ ജോലി ചെയ്യുന്നു. നിങ്ങളൊരു അഞ്ചാറ് വർഷമായിട്ട് അല്ല പത്ത് വർഷം പതിനഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുകയാണ്. ഒരു ഹോസ്പിറ്റലിൽ നേഴ്സിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യണം. ഈ പതിനഞ്ച് വർഷവുമായ ആൾ അല്ലെ പത്ത് വർഷമായ ആൾ അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യാതൊരു ഡിസിപ്ലിനറിക്കും വിധേയരാകാതെ ഒരു കൺസേണും ഇല്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഡോക്ടറോട് സംസാരിക്കുന്നു, നേഴ്സിനോട് സംസാരിക്കുന്നു, റെസിഡൻസിന് റിലേറ്റീവിനോട് സംസാരിക്കുന്നു, ആഹ് അതിൻ്റെ ബാക്കി ബൈസ്റ്റാൻഡേഴ്സിനോട് സംസാരിക്കുന്നു, ആഹ് മറ്റ് പ്രൊഫഷണൽസും ഒക്കെ ആയിട്ട് സംസാരിക്കുന്നു. പക്ഷെ പത്ത് വർഷമായിട്ട് ഇവർ ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇവരെ പറ്റി അവർ കംപ്ലൈൻറ്റ് ആർക്കും ഇല്ലാതാനും. പക്ഷേ ഇവരോട് ഇവർ റെഗുലേറ്റർ എൻ എം സി പറയുകയാണ്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാൻ മേലെന്ന്. അത് അത് നമ്മൾ ചലഞ്ച് ചെയ്തു.
അത് വലിയൊരു കോൺട്രഡിക്ഷനാണത്.
അത് നമ്മൾ ചലഞ്ച് ചെയ്തു. അത് ആദ്യം പാർലമെൻറ്റിൽ ലോബിങ് തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അതൊരു ഒരു ഒരു യുദ്ധം, അതൊരു എന്നാ പറയുന്നത്, അതൊരു യുദ്ധമായി, ഗാന്ധി നടത്തിയ പോലത്തെ ഒരു യുദ്ധമായി. അത് കൊടിയ വിവേചനമാണ്. നിങ്ങൾക്കറിയാം, കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്ന, നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്നതും നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതും തമ്മിലുള്ള സാ പൈസയുടെ വ്യത്യാസം അറിയാം.
ഉം, അതെ അതെ.
ഏതാണ്ട് double, fifty percent fifty percent കൂടും. ആ, ആ, സ്വാഭാവികമായിട്ടും ഇപ്പോൾ അമ്പത് മേടിക്കുന്ന ആൾക്ക് നൂറ് കിട്ടും. നമ്മൾ ഈ കുഞ്ഞുങ്ങളെയും പിള്ളേരെയൊക്കെ ഇട്ടിവിടെ ജീവിക്കാൻ വന്ന് കിടന്നിട്ട് നമുക്ക് ലാംഗ്വേജ് അറിയാൻ മേലാന്ന് പറഞ്ഞ് ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി അതിൻ്റെ പേരിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാണ്. നടക്കില്ല എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ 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 ആവശ്യപ്പെട്ടത് ഇങ്ങനെയായിരുന്നു. So you do one thing, if a person is employed in a establishment for five years as a nurse, no, as a care assistant or care staff, you only require to have a certificate from the employer, nothing more, nothing less. നമ്മൾ അഞ്ച് വർഷമാണ് പറഞ്ഞത്. One they one they change it one year. നമ്മൾ അഞ്ച് വർഷം വേണ്ട. കാരണം അവർ നമ്മൾ ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ എം സി പബ്ലിക് കൺസൾട്ടേഷന് മുമ്പ് നിർബന്ധിതരായി. ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് ഞാൻ ഇവിടുത്തെ ഗ്രൂപ്പ് ലീഡർ ലൂയിസ് ഹെർബർട്ട്, അന്നത്തെ ഗ്രൂപ്പിൻ്റെ ലീഡർ പുള്ളിയാണ്. ആ, പിന്നെ ഞാനാണെന്ന് ലൈസൻസിങ്ങിൻ്റെ ചെയർമാൻ, അല്ല ഹൗസിങ്ങിൻ്റെ ചെയർമാൻ. അങ്ങനെ ആ, പിന്നെ ഒന്ന് രണ്ട് കൗൺസിലേഴ്സ് കൂടിയൊക്കെ മൂന്നാൽ ഇതിൻ്റെ വിക്ടിമുകളെ കൂട്ടിക്കൊണ്ട് പോയി നമ്മൾ എൻ എം സിയുടെ ഡയറക്ടറോട് നേരിട്ട് വൺ ടു വൺ ഓഫീസിൽ ഇരുന്ന് മീറ്റ് ചെയ്യായിരുന്നു. നമ്മൾ ചലഞ്ച്, ശരിക്കും പറഞ്ഞാൽ കോടതി പോലെ നമ്മൾ കേസ് വാദിക്കുന്നു അവിടെ. അപ്പോൾ they we put them into a state whereby they cannot uh, they can the, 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 the council cannot take a positive action to that. Otherwise, otherwise I said I will go to court. Well, straight away, I was about to go to High Court. Then they have uh, started the consultation process. So I was waiting for the consultation process to complete.
അപ്പൊ ഒരു വലിയ സമരത്തിലൂടെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വലിയ മാറ്റം.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നേരത്തെ
അതൊന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഒരു മേജർ യുദ്ധം, ഒരു മേജർ ഫൈറ്റ് ലീഡ് ചെയ്തു. എൻ്റെ കൂട്ടത്തിൽ അന്ന് തോമസ് പുത്തരിയുണ്ട്, സുഗതനുണ്ട്, ഇബ്രാഹിമുണ്ട്, ഈ രാജു രാജു ജോർജ് ഉണ്ട്.
ഈ രാജു
രാജു ജോർജ് പുള്ളി മാഞ്ചസ്റ്ററിൽ, സോറി നോട്ടിങ്ങാമിൽ ഒരു ടീമിനെ പുള്ളി ലീഡ് ചെയ്യുമായിരുന്നു.
നോട്ടിംഗ്ഹാമിലെ
അതുപോലെ ഞങ്ങൾ ഇവിടെ കുറേ ആളുകളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുറേ ആളുകൾ, എല്ലാവരും എല്ലാവരും പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് നമ്മൾ ഒരു സൈഡിലൂടെ നടത്തി, മറ്റു സൈഡിലൂടെ വേറെ പലരും പലരും നടത്തിയിട്ടുണ്ട്. അതിൽ നമ്മളുടേതായിരുന്നു നമ്മൾ, എൻ്റെ വിശ്വാസം, ഞാൻ പാർലമെൻറ്റിൽ ഹൗസ് ഓഫ് മറ്റേ പാർലമെൻറ്റ് ലോബി ഹാളിൽ ഒരു പത്തൊമ്പത് ആളെ കൊണ്ടിരുത്തി ഒരു പത്തിരുപത്തഞ്ച് എം പിമാരെ വിളിച്ച് അവരോട് പറഞ്ഞു ഞാൻ, this is what you are doing to my community. ഇപ്പോഴും സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലൊക്കെ ഉണ്ട് അന്നത്തെ പ്രശ്നങ്ങളൊക്കെ. നടക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ഇത്. നിങ്ങൾ അനീതിയാണ് ഈ കാണിക്കുന്നതെന്ന് അത് പലർക്കും അറിയത്ത് പോലും ഇല്ലായിരുന്നു. അത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളാണ് ഇപ്പോൾ കേംബ്രിഡ്ജിൻ്റെ എം പി ഡാനിയൽ സൈസ്നർ. എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് പുള്ളി, ഇപ്പം മിനിസ്റ്ററായി. അപ്പോൾ പുള്ളി എൻ്റെ കൂടെ എല്ലാ പരിപാടിക്കും, പുള്ളി പാർലമെൻറ്റ് ലോബിങ്ങിനും പുള്ളിയാണ് സെറ്റ് ചെയ്തത്. അതുപോലെ ഈ അവിടെ മീറ്റിങ്ങിന് പോകാനും പുള്ളി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ. അപ്പം ഞങ്ങൾ അത് ഒരു ഒരു ടീം വർക്കായിട്ട് ഞങ്ങളത് മൂവ് ചെയ്യുമായിരുന്നു. കാരണം അതിലൊക്കെ എന്നൊക്കെ എൻ്റെ ഈ സുഹൃത്തുക്കളെല്ലാം, ഈ ഇംഗ്ലീഷുകാരെ ആയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും നമ്മൾ കൺഗ്രാലേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഞാൻ ആ മോഷൻ കൗൺസിലിൽ കൊണ്ടുവച്ചിട്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ സപ്പോർട്ട് ചെയ്ത് യുനാനിമസ് ആയിട്ടാണ് എൻ്റെ പ്രമേയം പാസ്സായത്.
അതൊരു ചരിത്രമാണ്. അത് നേരത്തെ പറഞ്ഞൊരു ചരിത്രം വീണ്ടും എഴുതി ചേർക്കുകയാണ് ഇവിടെ. വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഒരു സൂചനയാണ്, ഇതെല്ലാം നമുക്ക് സാധിക്കുമെന്നുള്ളൊരു അടയാളപ്പെടുത്തൽ കൂടിയാണ് ഇവിടെ നടന്നു പോകുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഒരു ഇപ്പോൾ വന്നിട്ട് ദീർഘകാലമായി, ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു സിറ്റിസണായിട്ടാണ് ജീവിതം. പക്ഷെ അപ്പോഴും നമ്മുടെ നാടിനെയോ വരുന്ന ആളുകളെയോ മറക്കുന്നില്ല. അപ്പോൾ ഈ ചരിത്രം അടയാളപ്പെടുത്തി പോകുമ്പോൾ എന്താണ് ഒരു ആഗ്രഹം?
ഞാൻ ആഗ്രഹങ്ങൾ, എനിക്ക് അംബീഷൻ ഭയങ്കരമായിട്ടുള്ള ആളാണ് ഞാൻ. നിങ്ങൾക്കറിയാം, എനിക്ക് അംബീഷൻ ഇല്ലെങ്കിൽ ഞങ്ങളുടെ നാട് അറിയത്ത് നിങ്ങൾക്കറിയാമെന്ന് എനിക്കില്ല, അപ്പർ കുട്ടനാടാണ് ഞങ്ങളുടെയൊക്കെ വീട്. ശരിക്കും പറഞ്ഞാൽ ഈ തൂ കണ്ടംപറമ്പ് ഞങ്ങളൊക്കെ പറയാറ്. ആ കണ്ടംപറമ്പിൽ കൂടി ഒരു തോർത്ത് കൊടുത്ത് നടന്നവനാണ് ഇന്ന് ഈ ഓഫീസിൽ അച്ചേറിയിരിക്കുന്നത്. അതെൻ്റെ അംബീഷനും കൊണ്ട് മാത്രമാണ്. നിങ്ങളിപ്പോൾ ഇരിക്കുന്നത് പാർലറിലാണ്, അതായത് മേയറുടെ ഓഫീസിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ കണ്ടംപറമ്പേ കൂടെ തോർത്ത് കൊടുത്ത് നടന്ന ഞാൻ ഇവിടെ വന്നിരിക്കണമെങ്കിൽ അതെൻ്റെ പാഷനും എൻ്റെ ആഗ്രഹം കൊണ്ടും എൻ്റെ അംബീഷനും കൊണ്ടും തന്നെ. ഇനി അംബീഷനുണ്ട്, പക്ഷേ ഇനി ഇനി എനിക്ക് സ്വന്തം വ്യക്തിപരമായി എനിക്കൊരാഗ്രഹമില്ല ഇനി. കാരണം ആ കാര്യം ഞാൻ പറഞ്ഞില്ല, കണ്ടംപറമ്പിൽ നിന്ന് വന്ന ഞാൻ ഇവിടുത്തെ ബ്രിട്ടീഷ് ക്രിമിനൽ ഡിഫൻസ് ലോയറാണ്, കേംബ്രിഡ്ജിൻ്റെ ആദ്യത്തെ നോൺ വൈറ്റ് മേയറായി. ഇതിലൊക്കെ അപ്പുറത്ത് ഞാനെന്താ ആഗ്രഹിക്കുന്നത്? ഇനി എനിക്ക് എൻ്റേതായ ഒരു ആഗ്രഹമില്ല. പക്ഷേ ഞാൻ മനസ്സിലെപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ സിസ്റ്റങ്ങൾ മൊത്തത്തിൽ മാറണം. പോലീസിങ്,
അത് ഞാൻ ഇപ്പൊ വിവാദമാക്കണ്ട എന്ന് വെച്ച് ചോദിക്കാതിരുന്ന നിങ്ങൾ സ്വാഭാവികമായി നാട്ടിൽ വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവല്ലോ എന്തുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നൊരു മാറ്റം, മാറ്റമില്ല എന്നല്ല പറയുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നൊരു മാറ്റം.
അതെ, ഇന്ത്യയിൽ എന്ത് മാറ്റം?
ആ
എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു മാറ്റവും ഇന്ത്യയിൽ നിന്ന് വിശ്വസിക്കുന്നത്. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ എൻ്റെ ഫോണിൽ വന്നൊരു മൂന്നാല് ഫോൺ കോളാണ്. നാട്ടിൽ മേലാതിരിക്കുന്ന കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി. നിങ്ങളിവിടെ താമസിക്കുന്ന ആളല്ലേ, നിങ്ങളിവിടെ താമസിക്കുന്ന ആളല്ലേ, നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ആ തീർച്ചയായും തീർച്ചയായും.
ഇല്ലല്ലോ.
എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സിസ്റ്റം പാടില്ല? നാട്ടിൽ എന്ത് മാറ്റം വരുന്നതാണ്? ഞാനൊരു മാറ്റം കാണുന്നില്ല.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ഗണേഷ് കുമാർ സാറ് നിരന്തരമായി ട്രാഫിക്കിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവാത്തത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടപ്പിലാക്കേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴവിടെ. പക്ഷെ അതിനെ എതിർക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അറിയുന്നില്ല.
അതിൻ്റെ കാരണം വീക്ഷണമില്ലാത്ത പൊളിറ്റീഷ്യൻസാണ് നമുക്കുള്ളത്. അതായത് ഇത് തന്നെ അലങ്കാരമായി കാണുന്ന ആളുകളാണ്. രാഷ്ട്രീയത്തിൽ വേണ്ടത് പൊളിറ്റിക്കൽ കൺവിക്ഷനും കമ്മിറ്റ്മെൻറ്റും വായനയുമാണ് കേട്ടോ. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണായി കിടക്കില്ലേ?
ഒരു ഭാവിയെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് ഇത്തിരി കുറവ് തന്നെയാണ്.
ഇത്തിരിയല്ല ഇല്ല ഭായി, ഏതാണ്ട് അത് നമുക്കുള്ള കാര്യമുള്ള പോലെ പറഞ്ഞേ പറ്റൂ.
ഞാനതിനൊന്ന് ലഘൂകരിച്ച് പറഞ്ഞു എന്നുള്ളൂ.
നമുക്ക് നമ്മൾ ഇവരാരും വില എടുത്ത് തന്നിട്ടില്ല, നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ വില എടുത്ത് ജീവിക്കുന്നത്, നമ്മൾ കോടതി പോയാൽ കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ പോലീസിങ് ഇത്രയ്ക്കും ഇത്രയ്ക്കും കെട്ടിക്കാര്യസ്ഥതയുള്ളൊരു പോലീസിങ്. ഞാനിവിടെ ക്രിമിനൽ ലോ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലാണ്. കഷ്ടം തോന്നിയിട്ടുണ്ട് നമ്മുടെ രാജ്യത്തെ ഓർത്ത്, കഷ്ടം. ഇപ്പം പുതിയൊരു നിയമം വന്നിരിക്കുന്നതനുസരിച്ച് ഇപ്പം ഇവർ മാറ്റിയല്ലോ, അതിൽ പതിനഞ്ച് ദിവസമേ പോലീസ് കസ്റ്റഡി ഇടാവുള്ളൂ. അത് തൊണ്ണൂറ് ദിവസത്തേക്ക് നീട്ടിക്കൊടുത്ത് പോലീസ് കസ്റ്റഡിയിൽ. ഇവിടെ മാക്സിമം എഴുപത്തി മൂന്ന് എഴുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ഒരാളെ കസ്റ്റഡി വെക്കാൻ പറ്റില്ല, പോലീസ് കസ്റ്റഡി വെക്കാൻ പറ്റില്ല
വെക്കാൻ പാടില്ല.
മാക്സിമം.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് സർവീസുകളിൽ കാര്യമായ മാറ്റം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. സർവീസ് എന്നുള്ളതിനെ പറ്റി പലപ്പോഴും അറിയാത്ത
ഗവ നമ്മുടെ കേരളത്തിലെ ഒരു ഇന്ത്യയിലെ ഒരു പ്രശ്നം, പ്രത്യേകിച്ച് കേരളത്തിലെ ഒരു പ്രശ്നം, ഈ സർവീ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഓണം വരുമ്പോൾ ഈ ഗവൺമെൻറ് എംപ്ലോയികൾക്ക് മുഴുവൻ ക്ഷാമബത്ത, ആ ബത്ത, ഈ ബത്ത, മറ്റേ ബത്ത, അത് ഇവർക്ക് കൃത്യമായി പത്തും ഇരുപത്തയ്യായിരം അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നവർക്കാന്ന് മാത്രം ഇത് മേളിൽ കൊടുക്കുന്നത്.
ശമ്പളം സാധാരണക്കാരന്
പക്ഷേ തൊട്ടപ്പുറത്തെ വീട്ടിൽ കണ്ടത്തി പണിക്ക് പോകുന്ന അവറാൻ ചേട്ടനും ജോസഫ് ചേട്ടനും കുഞ്ഞുവൻ ചേട്ടനും ചെറിയാച്ചനും അല്ലെങ്കിൽ ഗോപി ചേട്ടനും ഒക്കെ കിട്ടുന്നു.
ആയിരത്തി അറുന്നൂറ്
അവൻ പുള്ളിക്ക് പുള്ളി അന്നത്തെ ദിവസം എങ്ങനെയെങ്കിലും ഓണത്തിന് ഫുഡ് വിട്ടുണ്ടാക്കാൻ കാശ് പോലും പുള്ളി സ്ട്രഗിൾ ചെയ്യുകയാണ്. അപ്പുറത്താണ് തൊട്ടപ്പുറത്തെ സാറിന് സാറ് വെള്ളമുണ്ടാക്കി.
ആ വിവേചനം ശരിക്കും ഇപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
ഇത് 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 എന്തുകൊണ്ടാണ്? നമ്മുടെ പൊളിറ്റീഷ്യൻസിൻ്റെ യഥാർത്ഥമായ കൺവിക്ഷൻ ഇല്ലായ്മയാണിത്. ആദ്യം ആ സിസ്റ്റമാണ് കളയേണ്ടത്. ഈ അമ്പതിനായിരം രൂപ അവർക്കല്ല കൊടുക്കേണ്ടത്, ഇത് ഇവർക്ക് വീതിച്ചു കൊടുക്കണം.
അതെ അതെ, വീതിച്ചു കൊടുക്കണം,
അതുപോലെ നമ്മുടെ നമ്മുടെ മെഡിക്കൽ കെയർ, ഞാനൊരു article lingering death of Indian public health care system തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. ഇന്ന് നമ്മളെ ആളുകൾ ഏറ്റവും കൂടുതൽ thanks പറയുന്നത് നമ്മുടെ പൊളിറ്റീഷ്യനെ അല്ല, ഫേസ്ബുക്ക് കണ്ടെടുത്ത സുക്കർബർഗിനെയാണ്. ഫേസ്ബുക്കിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ മെഡിക്കൽ കെയറിനുള്ള പൈസ നമ്മളെപ്പോലെയുള്ള വിദേശികൾ കൊടുക്കുന്നത്.
സഹായം നൽകുന്നു.
നാണമില്ലേ നമ്മുടെ പൊളിറ്റീഷ്യൻസിന്? നാണം ലെവലേശം ഉണ്ടോ? ചില ഒരു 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 പൊളിറ്റീഷ്യൻ ഇന്നലെ ഞാൻ കണ്ട ഒരു പൊളിറ്റീഷ്യൻ ഷെയർ ചെയ്തിരിക്കുന്നു, ഇതൊക്കെ ഇവനൊക്കെ പോലെ he should simply hang his head on the shay the pool of shame. നാണം കെട്ട് തല മണ്ണി കുത്തി നിൽക്കണം. ഇവരെ ഇവരൊക്കെ ഇവരൊക്കെ പൊളിറ്റീഷ്യൻസാണ്, നാണമില്ലേ? ഇത്രയൊക്കെ ഇത്രയെങ്കിലുമൊക്കെ പറഞ്ഞില്ലുണ്ടല്ലോ എന്നിലുള്ള യഥാർത്ഥ രാഷ്ട്രീയക്കാരില്ലാതെയായി പോകും.
എവിടെയോ വല്ലാത്ത ഫ്രസ്ട്രേഷൻ.
അനുഭവിക്കുന്നുണ്ട്. എന്തായാലും അതിനൊരു മാറ്റം ഉണ്ടാവും. യു കെയിലെ എല്ലാവരും ആഗ്രഹിക്കുന്ന, ആരും ആഗ്രഹിക്കുന്ന ഒരു വലിയ പൊസിഷനിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഇതിനോടകം തന്നെ ചെയ്ത് തീർത്തിട്ടുമുണ്ട്, വലിയ മാറ്റങ്ങൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ എന്ന് വരുന്ന ലേബർ പാർട്ടിയും, ഇപ്പോൾ രാഷ്ട്രീയം പറയില്ലെങ്കിലും അതിൻ്റെ ഒരു ഉത്തര ചുമതലപ്പെട്ട ഒരാളും കൂടിയാണ്, ഒരു വലിയ മാറ്റങ്ങൾക്ക് ഭാഗമാകാൻ തീരട്ടെ. ഞങ്ങളെപ്പോലെയുള്ള വിദേശത്തു നിന്ന് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷയും അത്താണിയുമായി തീരട്ടെ.
അതിൽ ഓക്കെ, thank you. അത് പറയുമ്പോൾ തന്നെ നമ്മൾ നമ്മൾ വിദേശത്തുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ഈ രാഷ്ട്രീയം.
ആ, തീർച്ചയായും ഞാൻ നമ്മുടെ സൈഡ്.
സൊസൈറ്റിയാണ്. നമ്മളെക്കഴിഞ്ഞും പാവപ്പെട്ട ആളുകൾ ഇവിടെയുണ്ട്.
അതെ അതെ ഹോം.
അതായത് തൊഴിലാളികളുടെയും വർക്കിംഗ് ക്ലാസ്സിൻ്റെയും ശബ്ദമാണ് ഞാൻ. എനിക്കങ്ങനെ ഞാൻ വർക്കിംഗ് ക്ലാസ്സിൽ നിന്ന് വന്നതാണ്. എൻ്റെ അപ്പൻ തൊഴിലാളി, എൻ്റെ വല്യപ്പൻ തൊഴിലാളി, എൻ്റെ അപ്പൻ അനിയന്മാരൊക്കെ കൂലിപ്പണിക്കാരും തൊഴിലാളികൾ വരുന്നു. ഞാൻ വക്കീലൊക്കെയായി, പക്ഷേ I am not going to betray my class. ഞാൻ തൊഴിലാളി വർഗത്തിൽ നിന്ന് വന്നാണ്. ഞാൻ ജനിക്കുന്നത് ജനിച്ചത് തൊഴിലാളി വർഗത്തിലേക്ക്, ജീവിച്ചത് തൊഴിലാളി വർഗത്തിലേക്ക്, ഞാൻ മരിക്കുന്നതും തൊഴിലാളി വർഗത്തിൽ നിന്ന് തന്നെയായിരിക്കും.
അപ്പൊ തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷകളാണ് ഞങ്ങൾക്ക്. അപ്പൊ ഒരുപാട് ഒരുപാട് ഒരുപാട്.
Thank you, thank you, thank you.